നീ ആരാടാ നീ? നിന്നെ നാലുപേരെ അറിയുമോടാ? നീ ഒരു കലാകാരനാണോടാ?
അല്ല.
നീ നിനക്ക് എന്ത് എങ്ങനെ തോന്നല എന്നെ മുന്നിൽ വന്ന് നിക്കാനേ? നാറി!
അയ്യോ,
നീ എന്തിനാടാ ഇങ്ങോട്ട് കയറി വന്നേ? എടാ നിന്നെ ഞാൻ തുപ്പൂടാ, നിന്നെ ഞാൻ
വേണ്ട, വേണ്ട.
പിടിച്ചോ.
തൂക്കി എറിയൂടാ.
അതെ, എല്ലാരും കേൾക്കാൻ വേണ്ടിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഈ അനിയത്തെ കാണിച്ചിട്ട് ചേച്ചിയെ കെട്ടിക്കുന്ന പരിപാടി എന്റെ അടുത്ത് ഇറങ്ങരുത്. എന്റെ സ്വഭാവം വളരെ മോശമാണ്. ഇനിയും നിങ്ങൾ ഈ ഇതിനകത്ത് കയറ്റി വിട്ടില്ലെങ്കിൽ ഞാനും എന്റെ കുടുംബവും ഈ നിമിഷം ഇവിടെ ഇറങ്ങും.
പിന്നല്ലാണ്ട്.
കണ്ണാ, നിന്നോട് ഞാൻ നിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞായിരുന്നോ ഞാനിവിടെ കെട്ടാൻ മുട്ടി നിൽക്കുക, നീ ഇങ്ങോട്ട് വാ, എന്നെ കെട്ടിക്കൊണ്ട് പോന്ന് ഞാൻ പറഞ്ഞായിരുന്നോ?
എന്താ ചേച്ചി? ഇല്ല ചേച്ചി. ഇല്ല ചേച്ചി.
ഇല്ല.
പിന്നെ നീ എന്തിനിവിടെ വലിഞ്ഞു കയറി വന്നു കണ്ണാ?
പോവാളിയാ.
എടാ പോണോങ്കി നിനക്ക് പോവാം, നിന്നെ ആരും ഇവിടെ പിടിച്ചു വെച്ച് വെച്ചിട്ടില്ല.
ഏ?
അയ്യോ പാവല്ലേ, അയ്യോ പാവല്ലേ എന്ന് പറഞ്ഞ് ആരും പിടിക്കത്തില്ല. നിനക്ക് പോണെങ്കി പോവാം, വേണ്ടെങ്കി നിക്കാം. പോണെങ്കി പോവാം.